സിനഡ് കഴിഞ്ഞു, അതോടൊപ്പം തന്നെ സർക്കുലറും ഇറങ്ങി. ഇപ്രാവശ്യം എന്തായാലും വിമതർ സർക്കുലർ കത്തിക്കാൻ എത്തിയില്ല. പക്ഷേ അതിന് തുല്യമായ രീതിയിലല്ലേ അതിന്റെ ഉള്ളടക്കം പടച്ചുവിട്ടത്? സഭയുടെ സർക്കുലർ ആരോടെങ്കിലും പകപോക്കലിന് വേണ്ടി ഉപയോഗിച്ചു എന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ സാധിക്കുമോ? എറണാകുളം അരമന കയ്യേറി വിമതർ ചെയ്തു കൂട്ടിയ കൊള്ളരുതായ്മകൾ തള്ളിപ്പറയാതെ സഭാനുകൂല സംഘടനയിലെ ചിലരെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഉപയോഗിച്ച വാചകങ്ങൾ ഈ സാഹചര്യത്തിൽ അസ്ഥാനത്തായി പോയില്ലേ? ഈ വാചകങ്ങൾ കൊടുത്തത് സഭയ്ക്കല്ല, മറിച്ച് സഭാകുരിയയിലെ ചിലരുടെ പക ഇതിലൂടെ തീർത്തുവെന്ന് മാത്രം മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ വിശ്വാസികൾക്കുണ്ട് എന്ന ഓർമ്മ വേണം. കുരിയയിലെ ഗുരുതര ആരോപണങ്ങൾ നേരിടുന്നവർ തൊപ്പിയും അരപ്പട്ടയും സ്വപ്നം കണ്ട് നടക്കുന്നവരാണ്. ഇവരാണ് യഥാർത്ഥത്തിൽ സഭയെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവരടങ്ങിയ മാഫിയ സംഘത്തിനെതിരെ ഇനിയും ശക്തമായി സോഷ്യൽ മീഡിയ വഴിയും അല്ലാതെയും സമരങ്ങളും പ്രതിഷേധങ്ങളും വിശ്വാസികൾ തുടരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. വിശ്വാസികൾ ചോദിക്കുന്ന പല ചോദ്യങ്ങൾക്കും ഉത്തരം നൽകാതെ നേതൃത്വം ഒളിച്ചു കളിക്കുകയാണ്. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവിനെ സ്ഥാനത്ത് നിന്നും തെറിപ്പിക്കുന്നതിന് വേണ്ട കരുക്കൾ നീക്കിയത് നിഷേധിക്കാൻ കഴിയുമോ? VATHICAN ഇൽ നിന്നും വന്ന സഭാരേഖകൾ കൈതട്ടിപ്പോയെന്ന് പറഞ്ഞ് പറ്റിച്ചു. അതുപോലെ സഭയുടെ രഹസ്യരേഖകളടക്കം വിമതർക്ക് മറ്റു ചിലർക്കും ചോർത്തിക്കൊടുക്കുന്നുവെന്ന ആരോപണം സഭാനുകൂല സംഘടനകൾ ഉൾപ്പെടെ ആ ഉള്ളവരിൽ നിന്നും പലരെയും പർച്ചേസ് ചെയ്ത് ചാരപ്പണിക്ക് കൊണ്ടു നടക്കുന്നില്ലേ? സഭാ പ്രശ്നങ്ങൾ ഇത്രയും സങ്കീർണമാക്കാൻ കാരണം സഭാ കുരിയയിലെ ചിലരാണെന്ന് പകൽ പോലെ വ്യക്തമാണ്. എന്നിട്ടും ആ സത്യങ്ങൾ സമൂഹത്തിന് മുമ്പിൽ വിളിച്ചു പറയുമ്പോൾ അവരെ സഭയുടെ ശത്രുക്കളായി ചിത്രീകരിക്കുന്നത് ആരായാലും അവരുടെ മുഖം കൂടുതൽ വികൃതമാകുവാൻ മാത്രമേ ഉപകരിക്കുകയുള്ളൂ. അക്കാര്യം എപ്പോഴും മനസ്സിൽ ഓർമ്മ വേണം. ഇപ്പോഴും ആരെങ്കിലും ബ്ലാക്ക് മെയിൽ ചെയ്ത് വച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളെ മാറ്റാൻ സാധിക്കില്ല. സഭാ ആസ്ഥാനത്ത് വെച്ച് ഒരു അൽമായ നേതാവിന്റെ കഴുത്തിന് പിടിച്ച് ഞെക്കിയവരൊക്കെ നാളെ മെത്രാന്മാരായി വന്നാൽ സഭയുടെയും സമൂഹത്തിന്റെയും സ്ഥിതി എന്താകുമെന്ന് ആലോചിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് അനീതിക്കെതിരെ ചാട്ടവാറെടുത്ത പള്ളയിൽ നിന്നും കള്ളന്മാരെയും കരിഞ്ചന്തക്കാരെയും ഓടിച്ച യേശു ക്രിസ്തുവിനെ പോലെ അദ്ദേഹത്തിന്റെ വിശ്വാസികളും അതിന് മുതിർന്നാൽ അത്ഭുതപ്പെടാനില്ല. അങ്ങനെ സംഭവിക്കാതെ ഇരിക്കട്ടെ എന്നേ പറയാൻ സാധിക്കുള്ളൂ ഈ നിമിഷം.